പിതാവ് എല്ലാ ദിവസവും ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ഏറ്റവും കൂടുതലായി ആവശ്യപ്പെടുന്നത് എന്താണ്?
എല്ലാ ദിവസവും ഞാൻ ഒരുപോലെയല്ല പ്രാർത്ഥിക്കുന്നത്. ഒരുപോലെ പ്രാർത്ഥിക്കുന്ന സഭയുടെ പ്രാർത്ഥനകളുണ്ട്, യാമപ്രാർത്ഥനകൾ. അത് സഭയിലെല്ലാവരും ചെല്ലേണ്ട പ്രാർത്ഥനകളാണ്. സപ്ര, റംസ, ലലിയ എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? അതെ, ആ പ്രാർത്ഥന. പിന്നെ വിശുദ്ധ കുർബാന അർപ്പണം, മാതാവിനോടുള്ള ചില പ്രാർത്ഥനകൾ, ജപമാല, ഇതാണ് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന. പക്ഷേ വ്യക്തിപരമായ പ്രാർത്ഥന, ഇംഗ്ലീഷിൽ പേഴ്സണൽ പ്രെയർ എന്ന് പറയും. ആ പ്രാർത്ഥന ഓരോ ദിവസവും അതാത് ദിവസത്തിലെ എൻ്റെ മനസ്സിൻ്റെ സ്ഥിതി അനുസരിച്ച് ജീവിതത്തിലെ അനുഭവങ്ങളുടെ വെളിച്ചത്തിലൊക്കെ ആയിരിക്കും. ഏതെങ്കിലും രീതിയിൽ ക്ലേശം അനുഭവിക്കുന്ന സമയത്താണെങ്കിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കും. പ്രാർത്ഥന എപ്പോഴും ദൈവത്തെ സ്തുതിക്കുന്നതായിരിക്കും. നമ്മൾ സാധാരണ പ്രാർത്ഥിക്കുന്നത് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, അല്ലേ? എന്നെ പരീക്ഷയിൽ ജയിപ്പിക്കണമേ, എൻ്റെ ജലദോഷം മാറ്റിത്തരണേ, അല്ലെങ്കിൽ എനിക്ക് പനിയാണ്, കർത്താവെ സുഖം തരണേ, അല്ലെ എൻ്റെ അപ്പച്ചൻ്റെ ജോലി പോയി, അപ്പച്ചനൊരു ജോലി തരണേ, എൻ്റെ ചേച്ചിക്ക് വിവാഹമാകുന്നില്ല, നല്ലൊരു ചെറുക്കനെ കിട്ടുന്നില്ല, അതുകൊണ്ട് ചേട്ടന്, ഇങ്ങനെയുള്ള ഓരോ ആവശ്യങ്ങൾ പറഞ്ഞല്ലേ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്. സാധാരണ മനുഷ്യരെല്ലാവരും അങ്ങനെയാണ്. അതുകൊണ്ട് കുഴപ്പമില്ല, ആ പ്രാർത്ഥന നല്ലതാണ്. നമ്മുടെ ആവശ്യങ്ങൾ കർത്താവിനെ നമ്മളെ അറിയിക്കണം. ചോദിക്കുമെന്ന് നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുമെന്ന് നിങ്ങൾ കണ്ടെത്തും, മുട്ടുമെന്ന് നിങ്ങൾക്ക് തുറക്കപ്പെടുമെന്ന് ഈശോ പറഞ്ഞിട്ടില്ലേ? അതുകൊണ്ട് ചോദിച്ചോളൂ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അങ്ങനെയുള്ള ആ ചോദ്യങ്ങൾ ദൈവത്തിന് കൊടുക്കുന്ന പ്രാർത്ഥനകളെക്കാൾ ഉപരി, ആവശ്യങ്ങൾ അറിയിക്കുന്നതിനേക്കാൾ ഉപരി നമ്മൾ ദൈവത്തെ സ്തുതിക്കുന്ന, അവിടുത്തെ മഹത്വപ്പെടുത്തുന്ന, അവിടുത്തെ കൃപകൾക്ക് നന്ദി പറയുന്ന പ്രാർത്ഥനയായിരിക്കണം നമ്മുടെ ഉള്ളിൽ നിന്ന് പേഴ്സണൽ പ്രെയറിൻ്റെ സമയത്ത്, വ്യക്തിപരമായ പ്രാർത്ഥനകളുടെ സമയത്ത് ഉയരേണ്ടത്. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? അപ്പോഴങ്ങനെയുള്ള സമയത്ത് നിങ്ങൾ ദൈവമേ സ്തുതി, ഇതാണ് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന. പക്ഷേ വ്യക്തിപരമായ പ്രാർത്ഥന, ഇംഗ്ലീഷിൽ പേഴ്സണൽ പ്രെയർ എന്ന് പറയും. ആ പ്രാർത്ഥന ഓരോ ദിവസവും അതാത് ദിവസത്തിലെ എൻ്റെ മനസ്സിൻ്റെ സ്ഥിതി അനുസരിച്ച് ജീവിതത്തിലെ അനുഭവങ്ങളുടെ വെളിച്ചത്തിലൊക്കെ ആയിരിക്കും. ഏതെങ്കിലും രീതിയിൽ ക്ലേശം അനുഭവിക്കുന്ന സമയത്താണെങ്കിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കും. പ്രാർത്ഥന എപ്പോഴും ദൈവത്തെ സ്തുതിക്കുന്നതായിരിക്കണം. നമ്മൾ സാധാരണ പ്രാർത്ഥിക്കുന്നത് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, അല്ലേ? എന്നെ പരീക്ഷയിൽ ജയിപ്പിക്കണമേ, എൻ്റെ ജലദോഷം മാറ്റിത്തരണേ, അല്ലെങ്കിൽ എനിക്ക് പനിയാണ്, കർത്താവെ സുഖം തരണേ, അല്ലെ എൻ്റെ അപ്പച്ചൻ്റെ ജോലി പോയി, അപ്പച്ചനൊരു ജോലി തരണേ, എൻ്റെ ചേച്ചിക്ക് വിവാഹമാകുന്നില്ല, നല്ലൊരു ചെറുക്കനെ കിട്ടുന്നില്ല, അതുകൊണ്ട് ചേട്ടന്, ഇങ്ങനെയുള്ള ഓരോ ആവശ്യങ്ങൾ പറഞ്ഞല്ലേ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്. സാധാരണ മനുഷ്യരെല്ലാവരും അങ്ങനെയാണ്. അതുകൊണ്ട് കുഴപ്പമില്ല, ആ പ്രാർത്ഥന നല്ലതാണ്. നമ്മുടെ ആവശ്യങ്ങൾ കർത്താവിനെ നമ്മളെ അറിയിക്കണം. ചോദിക്കുമെന്ന് നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുമെന്ന് നിങ്ങൾ കണ്ടെത്തും, മുട്ടുമെന്ന് നിങ്ങൾക്ക് തുറക്കപ്പെടുമെന്ന് ഈശോ പറഞ്ഞിട്ടില്ലേ? അതുകൊണ്ട് ചോദിച്ചോളൂ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അങ്ങനെയുള്ള ആ ചോദ്യങ്ങൾ ദൈവത്തിൽ നിന്ന് കൊടുക്കുന്ന പ്രാർത്ഥനകളെക്കാൾ ഉപരി, ആവശ്യങ്ങൾ അറിയിക്കുന്നതിനേക്കാൾ ഉപരി നമ്മൾ ദൈവത്തെ സ്തുതിക്കുന്ന, അവിടുത്തെ മഹത്വപ്പെടുത്തുന്ന, അവിടുത്തെ കൃപകൾക്ക് നന്ദി പറയുന്ന പ്രാർത്ഥനയായിരിക്കണം നമ്മുടെ ഉള്ളിൽ നിന്ന് പേഴ്സണൽ പ്രയറിൻ്റെ സമയത്ത്, വ്യക്തിപരമായ പ്രാർത്ഥനകളുടെ സമയത്ത് ഉയരേണ്ടത്. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? അപ്പോഴങ്ങനെയുള്ള സമയത്ത് നിങ്ങൾ ദൈവമേ സ്തുതി. ഞാൻ സാധാരണ വ്യക്തിപരമായ പ്രാർത്ഥനകൾ ചെല്ലുമ്പോൾ ആവർത്തിക്കുന്ന ഒരു പ്രാർത്ഥനയാണിത്. എന്താണെന്നറിയോ? ദൈവമേ സ്തുതി, ഈശോയെ സ്തുതി, പരിശുദ്ധാത്മാവേ സ്തുതി. ഇതിങ്ങനെ ഞാൻ മനസ്സിൽ ചൊല്ലിക്കൊണ്ടിരിക്കുന്നതാണ് ഇപ്പോൾ. അതുപോലെ തന്നെ മനസ്സിൽ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന അത് ഞാൻ ആദ്യ കുർബാന സ്വീകരിച്ച സമയത്ത് എന്നെ ആദ്യ കുർബാന സ്വീകരണത്തിന് ഒരുക്കിയത് അഡോറേഷൻ സിസ്റ്റേഴ്സ്, നിങ്ങൾ കേട്ടിട്ടുണ്ടോ? SABS, അതിലെ ഒരു സിസ്റ്ററാണ്, അതിൻ്റെ ഫൗണ്ടറസ് ശന്താളമ്മയാണ് എന്നെ ആദ്യ കുർബാന സ്വീകരണത്തിന് ഒരുക്കിയത്. അപ്പോൾ ഈ അമ്മ ഞങ്ങളോട് പറഞ്ഞു, കുട്ടികളോട് പറഞ്ഞു, നിങ്ങൾ 1000 സുഹൃദേവം ചെല്ലുകയാണെങ്കിൽ ഒരു കമ്പിളി നാരങ്ങ തരാമെന്ന് പറഞ്ഞു. അന്ന് തുരുത്തിയിലെ മഠത്തിലൊരു വലിയ കമ്പിളിയുണ്ട്, കമ്പിളി നാരകമുണ്ട്. അത് മുഴുവൻ ഇങ്ങനെ കമ്പിളി നാരങ്ങ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇപ്പോഴും ഉണ്ട് ആ നാരകം അവിടെ. അതിന് 80 വയസ്സ് കഴിഞ്ഞു, എനിക്കും 80 കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ആ നാരകത്തിൽ ഇങ്ങനെ നാരകം ഉണ്ടാകുന്നുണ്ട്, നാരങ്ങ. അപ്പോൾ ഇത് തരാമെന്ന് ഒരു ദിവസം മദർ വന്നിട്ട് വലിയൊരു സുഹൃദേവം പറഞ്ഞു. ഞാൻ ആ സുഹൃദേവം ഇപ്പോൾ ഓർക്കുന്നില്ല, വളരെ നീണ്ട ഒരു സുഹൃദേവം. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ പറഞ്ഞു, ഇതെല്ലാം പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അമ്മ ഓർത്തേച്ച് പറഞ്ഞു, ഞാനൊരു ചെറിയ സുഹൃദേവം തരാം, ചെല്ലണമെന്ന് പറഞ്ഞു. എന്ന് ഈശോ കൃപ, ഇത്രയേ ഉള്ളൂ, രണ്ട് വാക്ക്.
ഈശോ കൃപ. നമ്മൾ കേട്ടില്ലേ, കൃപ നിറഞ്ഞവളെ സ്വസ്തി. അങ്ങനെയാണ് മാതാവിനെ വിളിച്ചത്. അപ്പോൾ ആ കൃപയ്ക്ക് എന്ന വാക്കിന് വലിയ അർത്ഥമുണ്ട്. ദൈവത്തിൻ്റെ കൃപ എന്ന് പറഞ്ഞാൽ ദൈവം നമുക്ക് നൽകുന്ന രക്ഷയുടെ അനുഭവം, നമുക്ക് നൽകുന്ന ആശ്വാസം, സമാധാനം, സംതൃപ്തി, സന്തോഷം, ദയ, ക്ഷമ, ഇതെല്ലാം ആ ഒരു കൃപയുടെ ഫലങ്ങളാണ്. അപ്പോൾ അത് ഞങ്ങളെ പഠിപ്പിച്ചു. ഞാനത് ചെല്ലുമായിരുന്നു. പക്ഷേ ചില ഉഴപ്പന്മാരൊന്നും ചെല്ലാതെ എന്ന് കമ്പിളി നാരങ്ങ മേടിക്കുമായിരുന്നു. ഞാനിങ്ങനെ എഴുതിക്കൂട്ടി, അന്ന് ഞാൻ നല്ല പയ്യനായിരുന്നു, അതുകൊണ്ടെല്ലാം എഴുതിക്കൂട്ടി ആണ് ഞാൻ വാങ്ങിച്ചിരുന്നത്. അപ്പോൾ ഈശോ കൃപ. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ പ്രാർത്ഥനകൾ നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. ദൈവമേ സ്തുതി, ഈശോയെ സ്തുതി, പരിശുദ്ധാത്മാവേ സ്തുതി, കർത്താവായ ഈശോയെ അങ്ങയുടെ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇങ്ങനെയൊക്കെ ഈശോയുടെ ദിവ്യകാരുണ്യ ഹൃദയത്തിന് സ്തുതി, ഈശോയെ നന്ദി. ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ പ്രാർത്ഥനകൾ നമ്മുടെ മനസ്സിൽ നമ്മളെ ഉരുവിട്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വലിയ സന്തോഷമുണ്ടാകും മനസ്സിന്. അത് ദൈവം നൽകുന്ന സന്തോഷമാണ്, ആത്മാവ് നൽകുന്ന സന്തോഷം. പിന്നെ നമുക്ക് മനഃപ്പാഠം അറിയാവുന്ന പ്രാർത്ഥനകളും നമ്മൾ ചെല്ലണം. എത്രയും ദയയുള്ള മാതാവേ, അതുപോലെ തന്നെ റുഹാദ കുരിശാമ്പുര പരിശുദ്ധാത്മാവിനോടുള്ള പ്രാർത്ഥന, ഇതൊക്കെ ചൊല്ലണം. അപ്പോൾ അങ്ങനെയുള്ള ദൈവവുമായിട്ട് നമ്മൾ നല്ല ഭാഷയിൽ പറഞ്ഞാൽ സംവദിക്കുന്ന, സംഭാഷിക്കുന്ന സന്ദർഭമാണ് നമ്മുടെ പേഴ്സണൽ പ്രയർ. നമ്മൾ വെറുതെ ഇരുന്ന് കൊടുത്താൽ മതി. ദൈവം നമ്മുടെ മനസ്സിലേക്ക് ചിന്തകൾ നല്ലത് തരും. നമ്മൾ പോയി സ്വസ്ഥമായിട്ട് ഇരുന്ന് കൊടുക്കണം. ദൈവം, ഞാൻ അങ്ങയുടെ സന്നിധിയിലായിരിക്കുന്നു, അങ്ങയുടെ ദാസനിതാ, അങ്ങയുടെ ദാസി ഇതാ, എന്നെ ശ്രവിച്ചാലും എന്ന് ഈശോയോട് പറയണം. അങ്ങനെ ശ്രവിക്കുന്ന സന്ദർഭത്തിൽ ഈശോ നമുക്ക് അനുഗ്രഹം തരും. ഇതാണ് പേഴ്സണൽ പ്രയറായിട്ട് എനിക്ക് പറയാനുള്ള കാര്യം.